ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് KTET എക്സാമിൻ്റെ റിസൾട്ട് വന്നു എന്ന് പറയാനാണ്. അത് എങ്ങനെ ഫോണിലൂടെ നോക്കാം എന്ന് പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായും ഫോണിൽ കൂടെ നിങ്ങൾക്ക് എങ്ങനെ KTET result നോക്കാമെന്ന് മനസ്സിലാകും. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ചുവന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. തൊട്ടടുത്ത ബെല്ലൈക്കണും ഇനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് ആദ്യം തന്നെ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. നിങ്ങളുടെ ഓരോ ലൈക്കുകളുമാണ് എൻ്റെ വീഡിയോ ഇടാനുള്ള പ്രചോദനം. അപ്പോൾ നിങ്ങൾ കൂടുതൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് നമ്മൾ എങ്ങനെ ഫോണിൽ കൂടെ KTET result നോക്കാം എന്നതാണ്. നമ്മൾ ഫോണിൽ ക്രോം എടുക്കുക. അതിൽ നമ്മൾ പരീക്ഷാ ഭവൻ ഡോട്ട് ഇൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗോ കൊടുക്കുമ്പോൾ നമ്മൾ പരീക്ഷാ ഭവൻ്റെ സൈറ്റിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ പരീക്ഷാ ഭവൻ്റെ സൈറ്റിൽ കയറിക്കഴിഞ്ഞാൽ അവിടെ കാണാം, നമുക്ക് പരീക്ഷാ ഭവൻ്റെ സൈറ്റിൽ കയറുമ്പോൾ അവിടെ ഒരു സൈറ്റ് കാണാൻ കഴിയും. ആ സൈറ്റിൽ വളരെ കൃത്യമായിട്ടുണ്ട്. അതായത് Kerala Teacher Eligibility Test February രണ്ടായിരത്തി പത്തൊമ്പത് റിസൾട്ട് പബ്ലിഷ്ഡ് എന്ന് കാണാം ആ സൈറ്റിൽ കയറി കഴിയുമ്പോൾ. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് click here to get results എന്ന ഒരു ഓപ്ഷനുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പോകുന്നത് നേരെ KTET examination result February രണ്ടായിരത്തി പത്തൊമ്പത് എന്ന വിൻഡോയിലേക്കാണ്. അവിടെ നിങ്ങൾ കാറ്റഗറി, ഇപ്പോൾ സെലക്ട് കാറ്റഗറി, നിങ്ങൾക്ക് അവിടെ കാറ്റഗറി സെലക്ട് ചെയ്യാം. തൊട്ട് താഴെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്യാം. അതിന് തൊട്ട് താഴെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്യാം. അതിന് തൊട്ട് കാണുന്ന ചെക്ക് റിസൾട്ട് എന്ന ഓപ്ഷനിൽ നിൽക്കുമ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് കറങ്ങി നിങ്ങളുടെ റിസൾട്ട് ജനറേറ്റ് ആവുന്നതാണ്. അവിടെ അപ്പോൾ തൊട്ട് താഴെ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ വരും. ആ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് ചിലപ്പോൾ ഒരു പി ഡി എഫ് രൂപത്തിലാവാം, ചിലപ്പോൾ ഒരു ഡോക്സ് രൂപത്തിലാവാം. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും ഫോണിൽ നിങ്ങൾക്ക് എടുക്കാനറിയാത്ത കുറേ കൂട്ടുകാർ കാണും. അവർക്കായി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത് മൊബൈലിൽ നോക്കാനറിയാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വിജയിക്കാൻ വേണ്ട മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷയോടെ ഞാൻ അനീഷ് കല്ലട. പിന്നെ ഒരു പ്രത്യേക അറിയിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതിനകത്തൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കാണും. അത് വെച്ച് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കെടെറ്റിൻ്റെ, സിടെറ്റിൻ്റെയും പി എസ് സിയുടെയൊക്കെ ഒരു ഗ്രൂപ്പാണ്. Okay, thank you.